ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനി നന്ദുവിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദു പറ, നിന്റെ ഒരു വാക്ക് മാത്രം കേട്ടാൽ മതി, നിനക്ക് എന്നെ ഇഷ്ടമാണോ ഇല്ലയോ? അത് കേട്ടതും ഞാൻ എന്ത് പറയാനാ അനി, ഇനി ഞാൻ പറയുന്ന കാര്യം നമുക്ക് അനുകൂലമാണെങ്കിൽ നമുക്ക് അനുകൂലമായിട്ടാണെങ്കിൽ നീ എന്ത് ചെയ്യും? അത് കേട്ടതും സ്നേഹിക്കുന്ന പെണ്ണിന് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാ നന്ദു, അതുകൊണ്ട് നീ ഒരു വാക്ക്, ഒരേ ഒരു വാക്ക് നീ പറ. എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ ഈ കല്യാണം മുടക്കി നിന്നെ എൻ്റെ ഭാര്യയാക്കാനുള്ള എന്ത് റിസ്ക്കും ഞാൻ എടുക്കും. അത് കേട്ട നന്ദു, അനി അത് പറ്റില്ല അനി, എൻ്റെ രണ്ട് ചേച്ചിമാരും അനന്തപുരിയിലെ മരുമക്കളാ. ആ സമയത്ത് അനന്തപുരിയിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും ഞാൻ നിന്നോട് പറഞ്ഞു തരേണ്ടതുണ്ടോ? അത് കേട്ടതും അന്ന് പറഞ്ഞെന്താ, അവരുടെ ഭാര്യമാരെ അവരുടെ ഭർത്താക്കന്മാരെ അങ്ങനെ ചെയ്യുന്നു, പക്ഷെ എൻ്റെ ഭാര്യയായിട്ട് വരുന്ന പെണ്ണിനെ ഒരിക്കലും ഞാൻ വേദനിപ്പിക്കില്ല, സങ്കടപ്പെടുത്തില്ല. എൻ്റെ അമ്മയെക്കുറിച്ച് അറിയാലോ, ഞാനൊരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ എൻ്റെ അമ്മയ്ക്ക് അവളാണ് മരുമകള്, അവളെ പൊന്നു പോലെ സ്നേഹിക്കും, അല്ലാതെ മറ്റു രണ്ട് അപ്പച്ചിയെയും വലിയമ്മയും പോലെ തള്ളിക്കളയൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. ആയിക്കോട്ടെ, പക്ഷെ എന്നാലും അനാമികയുമായിട്ട് അനിയുടെ കല്യാണം നടക്കുമെന്ന് മുത്തശ്ശനാ വാക്ക് കൊടുത്തത്. ആ മുത്തശ്ശൻ കൊടുത്ത വാക്ക് തെറ്റിക്കാൻ പറ്റുമോ? അങ്ങനെ തെറ്റിച്ച് കഴിയുമ്പോൾ എങ്ങനെയായാലും ഒരു ചെറിയ നീരസമെങ്കിലും അനിയുടെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ എന്നോടുണ്ടാവും. അതുകൊണ്ട് വേണ്ട അനി, ഈ കല്യാണം നടക്കാതിരിക്കുന്ന നല്ലത്. ദേ അനി അനാമികയെ തന്നെ കല്യാണം കഴിക്കണം, നമ്മുടെ ഇഷ്ടം, അത് മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ശ്ശേ, എനിക്കറിയില്ല, ഞാനിപ്പോൾ ഇവിടെ വന്നത് നിന്റെ വായിൽ നിന്നും നല്ലൊരു വാക്ക് കേൾക്കാനാ, അല്ലാതെ ഇതുപോലുള്ള നെഗറ്റീവ് വാക്കുകൾ എനിക്ക് കേൾക്കണ്ട, പോസിറ്റീവ് കേട്ടാൽ മതി. നീ പറ, എന്താ എന്താ നന്ദു, നീ എന്നെ സ്നേഹിച്ചിട്ടില്ലേ? നിന്റെ മനസ്സിൽ ഞാനില്ലേ? അത് കേട്ടതും ഉണ്ട്, എൻ്റെ മനസ്സിൽ നീയുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്, നീയെന്ന് വെച്ചാൽ എനിക്ക് ജീവനാനി, അനിയെ ഇഷ്ടമല്ലാത്ത ഏതെങ്കിലും പെൺകുട്ടികളുണ്ടോ എന്നും നന്ദു ചോദിക്കുക. അത് കേട്ടതും ആ പിന്നെ എന്തിനാ നീ എതിർക്കുന്നത്, പറ, ഒരു വാക്ക് പറ എന്നും പറഞ്ഞുകൊണ്ട് അനി നന്ദുവിൻ്റെ കൈയൊക്കെ പിടിച്ചിങ്ങനെ നിർബന്ധിക്കുക. ഇതെല്ലാം കൂടെ അനാമിക മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഈ കാഴ്ച കണ്ടതും അനാമികയുടെ മനസ്സൊന്നിളകി, നെഞ്ച് പൊട്ടി നീറുന്ന പോലത്തെ ഒരു വേദന. അനാമികയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അനാമിക ഫോണെടുത്തു. എന്നിട്ട് കനകയെ വിളിച്ചു. കനക, ഹലോ, ആ എന്താ മോളെ എന്ന് ചോദിക്കുകയാണ്. ഇവിടെയുള്ള ബീച്ച് വരെ വന്നാ ഒരു കാഴ്ച കാണാം. ഏത് ബീച്ച്? ആ ആൻറ്റി ഇങ്ങോട്ട് വാ, എന്നിട്ട് ഞാൻ പറയാം, ഈ ഇന്ന സ്ഥലത്താ ബീച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം കനക അങ്ങോട്ട് വരികയാണ്. കനക അങ്ങ് വന്നതും നമ്മുടെ കനക ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. അനാമിക അവിടെ നിന്ന് കരയുക. എന്താ, എന്ത് പറ്റി മോളെ, മോളെന്തിനാ കരയുന്നേ?
ഞാനെന്തിനാ കരയുന്നതെന്നോ? ആൻറ്റിക്ക് 3 പെൺമക്കളല്ലേ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൂടെ ഞാൻ ഒരു മോളാ. ദേ നോക്കിയേ, എന്നെ കരയിച്ചാലുണ്ടല്ലോ അവർ സഹിക്കില്ല. അതുകൊണ്ട് ആൻറ്റി നോക്ക്, എന്നെ കരയിക്കുന്ന ആരാന്ന് ആൻറ്റി തന്നെ നോക്ക്. അത് കണ്ടതും നമ്മുടെ കനക അങ്ങോട്ട് തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയപ്പോൾ ആ കാഴ്ച കണ്ട് കനക വീണ്ടും ഞെട്ടി. അതെ, നന്ദു അനിയും കൈ പിടിച്ച് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അനിയാണെങ്കിൽ നന്ദുവിനെ എന്തൊക്കെയോ ചോദിച്ച് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. അത് കണ്ടതും കനകയ്ക്ക് പേടിയായി. ഈശ്വര മോളെ, സത്യമായിട്ടും ഇവള് വീട്ടിൽ നിന്ന് വന്നത് അറിയില്ലായിരുന്നു മോളെ. ഞാനിപ്പോൾ അനന്തപുരിയിലുള്ളത്. മനഃപൂർവ്വം മക്കളെ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടാൻ ശ്രമിച്ചിട്ടുണ്ട് ആൻറ്റിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. മൂന്നാമത്തെ മോളെയും അനന്തപുരിയിലെ പയ്യനെ മയക്കാനായിട്ട് പറഞ്ഞു വിട്ടിരിക്കുവല്ലേ? സത്യമായിട്ടും അല്ല മോളെ, അനന്തപുരിയിലേക്ക് ഇനി എൻ്റെ മൂന്നാമത്തെ മോള് കൂടെ വന്ന് പോകരുതെന്ന എൻ്റെയൊക്കെ മനസ്സിൽ. കാരണം അറിയാലോ, അനന്തപുരിയിൽ എൻ്റെ 2 പെൺമക്കളും ഒരു സമാധാനവും ഇല്ലാതെ ജീവിക്കുന്നത്. ഇത്തിരി സമാധാനമെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് മൂർത്തി സാറും മുത്തശ്ശിയും ഉള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ അവിടെ ഒരു സന്തോഷവും സമാധാനം എൻ്റെ മക്കൾക്കില്ല. മൂന്നാമതൊരു മോളും അവിടെ പോയി അനുഭവിക്കരുതെന്ന് കരുതിയിട്ടാ മോളെ പൂട്ടിയിട്ടതും പുറത്ത് വിടാതിരുന്നതൊക്കെ. പക്ഷെ മോളാകെ സങ്കടപ്പെട്ടിരുന്നോണ്ടാണ് മോളെ പുറത്തു വിട്ടതെന്നാ മോളുടെ അച്ഛൻ പറഞ്ഞത്. അത് കേട്ടതും മോളെ ഒന്ന് പുറത്തു വിട്ടാ എന്താ സംഭവിക്കുന്നതെന്ന് കണ്ടല്ലോ. അനി എൻ്റെ ഒപ്പമാ ബേക്കറിയിൽ വന്നത്. ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനിയുടെ മനസ്സ് ഇവിടെയൊന്നും അല്ലായിരുന്നു. കൂട്ടുകാരനെ കാണാനുണ്ട്, കൂട്ടുകാരനെ മൊത്തം കല്യാണം വിളിക്കാൻ പോകണമെന്നും പറഞ്ഞ് അനി നേരെ പോകുന്നത് ഇങ്ങോട്ടാ. സംശയം കൊണ്ടാണ് ഞാൻ പിന്നാലെ വന്നത്. പിന്നാലെ വന്ന് നോക്കിയപ്പോൾ ഇതാണല്ലോ കൂട്ടുകാരൻ. എന്നോട് കള്ളം പറഞ്ഞുകൊണ്ട് മാത്രം ഇങ്ങനെ വന്ന് നിന്ന് സംസാരിക്കാനും ഇവർ തമ്മിൽ എന്താ ബന്ധമെന്ന് എനിക്ക് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ ആൻറ്റി. അത് കേട്ടതും ഏയ്, അവർ തമ്മിൽ തെറ്റായ ബന്ധമൊന്നുമില്ല മോളെ. മോളെ ആനിമോൻ സ്നേഹിക്കുന്നത്, അതുകൊണ്ടാണല്ലോ മോളുമായിട്ടുള്ള കല്യാണം നടക്കുമെന്ന് പറഞ്ഞത്. പറഞ്ഞിട്ട് എന്താ എൻ്റെ കാര്യം? പയ്യൻ്റെ മനസ്സിൽ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സിൽ എന്നോടുള്ള സ്നേഹമില്ലെങ്കിൽ പിന്നെ കല്യാണം കഴിച്ചിട്ട് കാര്യമൊന്നുമില്ല ആൻറ്റി. ആ ജീവിതം സന്തോഷകരമാവില്ല. പിന്നെ എനിക്ക് ഒരാഗ്രഹമുണ്ട്, അവനൊരു കവിയാ, അവൻ നന്നായിട്ട് കവിതയൊക്കെ എഴുതും. അതുകൊണ്ടാണ് ഞാൻ അവനെ ഇഷ്ടപ്പെട്ടത്. അവൻ തന്നെ എൻ്റെ ഭർത്താവായിട്ട് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം സാധിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മരിച്ചു കളയും ആൻറ്റി. ഞാൻ ആത്മഹത്യ ചെയ്യും. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മോളാ. അതുകൊണ്ട് ഞാൻ മരിച്ച അവർക്ക് സഹിക്കാൻ പറ്റില്ല, അവരും ആത്മഹത്യ ചെയ്യും. അത് കേട്ടതും കനക അനാമികയുടെ മുൻപിൽ കൈ കൂപ്പുക. മോളെ, അങ്ങനെ കടുത്ത തീരുമാനമൊന്നും എടുക്കരുത്. നിങ്ങളുടെ കല്യാണം കഴിയുന്നവരെ ഇനി നന്ദു അനിയും തമ്മിൽ കാണില്ല. ഇത് ഞാൻ തരുന്ന വാക്കാ എന്നും പറഞ്ഞുകൊണ്ട് കനക നേരെ അവിടെ നിന്നും പോവുകയാണ്. കൈയൊക്കെ കൂപ്പി സോറിയൊക്കെ പറഞ്ഞിട്ട്. ഈ സമയം നയനയ്ക്ക് എല്ലാം മനസ്സിലായി. വീട്ടിൽ തിരിച്ചെത്തിയ കനകയോട് നയന ചോദിക്കുകയാണ്, എന്താ അമ്മേ അനിയുടെ മനസ്സിൽ നന്ദുവാണ് അല്ലേ? അത് കേട്ടത് മോളിതെങ്ങനെ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം പറ. അനിയുടെ മനസ്സിൽ നന്ദു അല്ലേ? അത് കേട്ടത് കനക, അതേ മോളെ, അവളുടെ മനസ്സിൽ അനി തന്നെയാണ്. അത് കേട്ടതും നയന ഞെട്ടി. എന്നിട്ട് എന്തിനാ എന്നോടിത് മറച്ചു വെച്ചത്? അപ്പോൾ അത് പിന്നെ മോളിതറിഞ്ഞ ഈ ബന്ധം ഒന്നിക്കാൻ വേണ്ടി മോൾ എന്തെങ്കിലും കടുത്ത തീരുമാനം എടുക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അനന്തപുരിയിലുള്ളവർക്ക് സഹിക്കാൻ പറ്റില്ല. എൻ്റെ മോള് വീണ്ടും ഇവിടെ പടിയിറങ്ങേണ്ടി വരും. അത് മാത്രമല്ല, നന്ദുമോളും കൂടെ ഇങ്ങോട്ട് വന്നാൽ അവസ്ഥ അറിയാലോ. നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ കിടന്ന് അനുഭവിക്കുന്നതൊക്കെ ഞങ്ങൾ കാണാതിരുന്നിട്ടൊന്നുമില്ല. അതൊക്കെ മനസ്സിലിട്ട് ഉണ്ട്. അതുകൊണ്ടാണ് നന്ദുവിനെ പറഞ്ഞ് വിലക്കിയത്. ഇനിയൊരു ആലോചനയും ചിന്തയും വേണ്ട. അനിയെക്കുറിച്ചും ചിന്തിക്കുക പോലും ചെയ്യരുത്. അനിയെ കണ്ടാൽ മാറിപ്പോണോന്നൊക്കെ പറഞ്ഞു കൊടുത്തതാ. പക്ഷെ അവള് വീണ്ടും അനിയായിട്ട് കാണാൻ തുടങ്ങി. അനാമിക മോളെ എന്നെ വിളിച്ചത്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ബീച്ചിൽ അനിയും നന്ദുവും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. എനിക്കതൊട്ടും സഹിക്കാൻ പറ്റിയില്ല മോളെ. അനാമിക മോള് അനിയെ കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് വരെ പറഞ്ഞു. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആദ്യം എന്നോട് പറയായിരുന്നില്ലേ? ഞാൻ ആകെ പ്രതിസന്ധിയിലായി പോയല്ലോ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വരന്മാരെ. എന്നോട് ആദ്യമേ പറയായിരുന്നില്ലേ? ഒരു വാക്ക് പറയായിരുന്നില്ലേ? എത്ര പ്രാവശ്യം ഞാൻ ചെന്നതാ. പക്ഷെ ഇന്ന് ഞാൻ അനിയുടെ പിന്നാലെ പോയപ്പോഴും അനാമികയായിട്ടായിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അനാമികയെ അവർ യാദൃശ്യമായിട്ട് കണ്ടതാ. അവിടെ നന്ദുവിനെ കാത്ത അനി നിന്നത്. അനി പരമാവധി നന്ദുവിനെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുക മോളെ. അമ്മയ്ക്ക് ഇതെന്നാ മനസ്സിലായത്? ഇവളുടെ മുഖമൊക്കെ ഇങ്ങനെ മാറിയിരിക്കുന്ന കണ്ട് ഞാൻ പരമാവധി ചോദിച്ചു. അവള് പറഞ്ഞില്ല. പിന്നെ ഒരു ദിവസം തലയണ കവറൊക്കെ അലക്കാൻ വേണ്ടി അഴിച്ചെടുക്കുന്ന സമയത്താണ് തലയണയ്ക്കടിയിൽ അനിയുടെ ഫോട്ടോ ഞാൻ കണ്ടത്. അതിനകത്ത് അനിയെ ഇഷ്ടമാണെന്ന് അവൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു മോളെ. അത് കണ്ടപ്പോഴാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്. ഈശ്വര, ഞാനിനി എന്താ ചെയ്യുക? ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ ഒന്ന് സംസാരിക്കട്ടെ. അതിനു മുമ്പ് എനിക്ക് നന്ദുവിനെ കാണണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന നേരെ നന്ദുവിനെ ഫോൺ വിളിച്ച് ഇന്നടുത്ത് വരാൻ പറഞ്ഞിട്ട് അങ്ങ് പോവുക. അവിടെ ചെന്നതും നന്ദു, എന്താ ചേച്ചി, എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞേ? എന്താ മോളെ, നിന്റെ മനസ്സിലുള്ള കാര്യം ചേച്ചിയോട് ഒരു വാക്കെങ്കിലും പറയായിരുന്നല്ലോ. ചേച്ചി നിന്നെ സ്നേഹിച്ചിട്ടുള്ളത് അങ്ങനെയാണോ? ചേച്ചിയോട് പോലും മറച്ച് എല്ലാ കാര്യവും ഉള്ളിൽ ഒതുക്കി വെച്ച് നടന്ന എന്തിനാ നീ എന്നും ചോദിക്കുക. ചേച്ചി, എനിക്ക് വേറെ വഴിയില്ലായിരുന്നു ചേച്ചി. അനിയെ ഇഷ്ടമാണെന്നുള്ള കാര്യം ഉറപ്പാ, സത്യ. പക്ഷേ എന്ന് കരുതി അനന്തപുരിയിലെ മരുമകളായിട്ട് വന്ന് നിങ്ങളെപ്പോലെ കഷ്ടപ്പെടാനോ എൻ്റെ അച്ഛനെയും അമ്മയെയും സങ്കടപ്പെടുത്താനോ എനിക്ക് കഴിയില്ല. പക്ഷെ എന്താണെന്നറിയില്ല, എത്രയൊക്കെ എൻ്റെ മനസ്സിനെ ഞാൻ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടും എൻ്റെ മനസ്സിൽ നിന്നും അനി പോകുന്നില്ല. അനി ഇങ്ങനെ മനസ്സിലേക്ക് കടന്ന് വന്നുകൊണ്ടേയിരിക്കുക. ഓരോ ദിവസം പോകും തോറും എൻ്റെ മനസ്സ് അനിയെ മാത്രമേ നോക്കുന്നുള്ളൂ, അനിയെ മാത്രമേ അന്വേഷിക്കുന്നുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ചേച്ചി ഞാൻ കടന്നു പോകുന്നത്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദു കരയുക. ഇത് കണ്ടതും നയനയ്ക്ക് ആകെ സങ്കടമായി. സങ്കടപ്പെട്ട് നയന അവിടെ നിന്ന് നന്ദുവിനെ കെട്ടിപ്പിടിക്കുക. മോളെ, ചേച്ചി അറിഞ്ഞിരുന്നില്ലല്ലോ, പക്ഷെ നീ മറക്കണം. മോളുടെ എന്ത് കാര്യവും സാധിച്ചു തരുന്ന ഈ ചേച്ചിക്ക് ഇപ്പോൾ ഈ കാര്യം സാധിച്ചു തരാൻ പറ്റില്ല മോളെ. കാരണം അവിടെ ഉറപ്പ് കൊടുത്തിരിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയോ. അറിയാലോ, മുത്തശ്ശനും മുത്തശ്ശിയും ഒരു ഉറപ്പ് കൊടുത്താൽ അതിൽ പിന്നെ മാറ്റം ഉണ്ടാവില്ല. അങ്ങനെ മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമായിരിക്കും. മുത്തശ്ശൻ പിന്നെ മരിച്ചതിന് തുല്യമാണെന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേട്ടതും നന്ദു, ചേച്ചി ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല ചേച്ചി, എന്നോട് ക്ഷമിക്കുക ചേച്ചി എന്നും പറഞ്ഞ് നയനയോട് സോറി പറഞ്ഞ് നന്ദു കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. ഈ സമയം അവർ രണ്ടുപേരും അവരവരുടെ വീടുകളിലേക്ക് പോയി. വീടുകളിലേക്ക് പോയതും നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയന നേരെ നിന്ന് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് പറയുക, മുത്തശ്ശ മുത്തശ്ശി, അനിയുടെ മനസ്സിൽ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയില്ല, വെറുതെ അവരുടെ കല്യാണം നടത്തി വെക്കുന്നത് ശരിയാണോ? അത് കേട്ടതും, മോളെ അനാമിക ഇല്ലെങ്കിൽ പിന്നെ അവൻ എന്തിനാ ആദ്യം അനാമികയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? അത് മാത്രമല്ല, അവൻ അന്നേരം നമ്മൾ തീരുമാനിച്ചപ്പോൾ പറയായിരുന്നല്ലോ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി എൻ്റെ മനസ്സിലില്ല, പിന്നെ എന്തിനാ ഈ കല്യാണം തീരുമാനിച്ചതെന്ന് നിശ്ചയിച്ചതെന്നും അവൻ മിണ്ടിയില്ല. അവസാന സമയമാവുമ്പോഴേക്കും അവൻ ഈ കല്യാണം മുടക്കാനുള്ള പരിപാടി നോക്കിയാ എങ്ങനെ അത് ഉൾക്കൊള്ളും? ദേ ഒരു കാര്യം ഞാൻ പറയാം, അവനോട് മോള് പറഞ്ഞേക്ക്, അനാമികയും അനിയുമായിട്ടുള്ള കല്യാണം നടക്കുമെന്നുള്ള വാക്ക് കൊടുത്തത് ഈ മൂർത്തിയാ, അനന്തപുരിയിലെ അനന്തമൂർത്തി. ആ വാക്ക് തെറ്റിച്ചാൽ പിന്നെ ഞാൻ മരിക്കുന്നതിന് തുല്യമാ. ഈ മൂർത്തി ഒരു വാക്ക് കൊടുത്താൽ ആ വാക്ക് തെറ്റിക്കാറില്ല. ഇനി ആ വാക്ക് തെറ്റായി പോയാൽ അതും എൻ്റെ കൊച്ചുമോൻ കാരണം പിന്നെ ഈ മുത്തശ്ശൻ ജീവനോടെ ഉണ്ടാവില്ല. അത് കേട്ടതും നയന ഞെട്ടിപ്പോയി. ഈശ്വര, ഇനി ഇതിനേക്കാൾ കൂടുതൽ ഞാൻ എന്ത് പറയും? എങ്ങനെ മുത്തശ്ശനോട് പറയും അനിയുടെ മനസ്സിൽ എൻ്റെ അനിയത്തിയാണെന്ന്? ഞാൻ എന്താ ഇപ്പോൾ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന അവിടെ നിന്നും പോവുകയാണ്. നയന അങ്ങോട്ട് പോയതും മുത്തശ്ശി ചോദിക്കുക, അതെ നയനമോള് പറഞ്ഞതിലും കാര്യമുണ്ട്, അനിമോന് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഈ കല്യാണം നടത്തണോ? ആ വസുന്ധരെ, താനൊന്നും മിണ്ടാതിരിക്കും. ഈ കല്യാണം നടത്തണമെന്ന് നമ്മൾ തീരുമാനിച്ചതാ. നമ്മൾ മാത്രമല്ല, കല്യാണം എല്ലാവരെയും വിളിക്കുകയും ചെയ്തു. ഇനി ഈ കല്യാണത്തിൽ നിന്നും പിന്മാറണമെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നാണക്കേടൊന്നും ഇല്ല. അതുകൊണ്ട് ഈ കല്യാണം നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അങ്ങ് പോവുക. ഇതേ സമയം അനിയാണ് കാണിക്കുന്നത്. അനിയുടെ അടുത്തേക്ക് നയന ചെല്ലുക. അനി, എന്താ ഏട്ടത്തി, അനിയുടെ മനസ്സിൽ നന്ദുവാണെന്ന് ഒന്ന് എന്നോട് പറയായിരുന്നില്ലേ? ഞാനിവിടെ എപ്പോഴും ഉണ്ടാവുമല്ലോ. നിങ്ങളുടെ സങ്കടം കണ്ടിട്ടും നിങ്ങൾ മാറി നിൽക്കുന്നത് കണ്ടിട്ടും ഞാൻ എന്നും വന്ന് ചോദിക്കുമായിരുന്നല്ലോ എന്താ നിങ്ങളുടെ പ്രശ്നമെന്ന്. എന്നിട്ട് ഒരു വാക്ക് പോലും എന്നോട് പറയാതെ എന്തിനാ മാറി നടന്ന അനി എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഏട്ടത്തി പേടിച്ചിട്ടാ, ഏട്ടത്തി സമ്മതിക്കുമെന്നുള്ള പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ നന്ദു ശരിയെന്നൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. നന്ദുവിൻ്റെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടമുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. പക്ഷെ നന്ദു അത് തുറന്നു കാണിക്കുന്നില്ലേ ഏട്ടത്തി. അതുകൊണ്ടാ വേണ്ട അനി, ഇനി അനി നന്ദുവിനെ മറക്കുന്നതായിരിക്കും നല്ലത്.
ഇനി ഒരിക്കലും അനിക്ക് നന്ദുവിനെ കിട്ടില്ല. ഞാനിപ്പോൾ മുത്തശ്ശനോട് സംസാരിച്ചായിരുന്നു, അനിക്ക് കല്യാണത്തിന് സമ്മതമില്ല, പിന്നെ എന്തിനാ മുത്തശ്ശ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ വാക്ക് കൊടുത്തത് താനാണ്, ആ വാക്ക് തെറ്റിക്കേണ്ടി വന്നാൽ പിന്നെ താൻ മരിച്ചതിന് തുല്യമാണെന്ന് വരെ മുത്തശ്ശൻ പറഞ്ഞു. അതുകൊണ്ട് വേണ്ട അനി, ഈ കല്യാണത്തെക്കുറിച്ച് അനി ചിന്തിക്കരുത്, ഇങ്ങനൊരു കല്യാണം വേണ്ട, അത് നടക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കണതെല്ലാം കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ അനി ഇങ്ങനെ ഇരിക്കുമോ. ഈശ്വര, ഏട്ടത്തി അനാമികയെ എനിക്ക് ഒട്ടും മനസ്സിൽ സ്നേഹിക്കാൻ കഴിയില്ല. കല്യാണം കഴിഞ്ഞ് വന്നാലും അഭിയും നവ്യേടത്തി എങ്ങനെയാണോ അതുപോലെ ആയിപ്പോവും ഞങ്ങൾ. മനസ്സിൽ ഇഷ്ടമില്ലാതെ ഞാൻ എങ്ങനെയാ ഏട്ടത്തി അനാമികയോടൊപ്പം ജീവിക്കുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. അറിയാം മോനെ, ഏട്ടത്തിക്ക് എല്ലാം അറിയാം, പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പോൾ സാഹചര്യം അതായിപ്പോയി. അതുകൊണ്ട് മോനെല്ലാം അറിഞ്ഞൊന്ന് ചെയ്തേ പറ്റൂ. മോൻ സഹായിക്കണം, ഏട്ടത്തിയെ സഹായിക്കണം പ്ലീസ്. മുത്തശ്ശനെ മുത്തശ്ശിയും കരയിക്കരുത്. ഏട്ടത്തിയോട് ഇഷ്ടമുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, കാണിച്ച സ്നേഹം സത്യസന്ധമാണെങ്കിൽ മോൻ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി എല്ലാം മറക്കണം എന്നും പറഞ്ഞുകൊണ്ട് നയന ഉപദേശിക്കുകയാണ് അനിയെ. ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാ. വീട്ടിലെത്തിയ നന്ദുവിനെ അവിടെ അച്ഛൻ ചോദിക്കുകയാണ് കാര്യങ്ങളൊക്കെ. എന്താ മോളെ, നീ അനിയെ കാണാനാണ് പോയതല്ലേ? ഇല്ല അച്ഛാ, ഞാൻ എൻ്റെ കൂട്ടുകാരെ കാണാനാ പോയത്. അനിയ എന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി എന്നോട് സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് സംസാരിച്ചത്. അവൻ്റെ മനസ്സ് മുഴുവനും ഞാനാണെന്നും അനാമികയെ കല്യാണം കഴിക്കാൻ അവന് പറ്റില്ല എന്നും ഞാനല്ലാതെ മറ്റൊരു പെണ്ണവൻ്റെ മനസ്സിലില്ല എന്നൊക്കെ അവൻ എന്നോട് പറഞ്ഞത്. എനിക്കറിയില്ല അച്ഛാ എന്ത് ചെയ്യണമെന്ന്. എൻ്റെ ചേച്ചിമാരുടെ അവസ്ഥ കണ്ട് ഇനി അനന്തപുരിയിലേക്ക് പോകാനൊന്നും എനിക്ക് പറ്റില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു കരയുക. മോളെ നീ വിഷമിക്കണ്ട, സാരമില്ല, അനി നല്ല പയ്യനാ, പക്ഷെ ആ കുടുംബത്തെക്കുറിച്ച് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അനി ചിലപ്പോൾ നിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഉള്ളം കൈ കൊണ്ട് നടക്കുമായിരിക്കും. എന്നാ അനന്തപുരി തറവാട്ടിലെ പലരും മനസാക്ഷിയില്ലാത്തവരാണ്. അതുകൊണ്ട് നീ ഒന്ന് ചിന്തിക്കണം, നിന്റെ ജീവിതം മാറി മറിയും. എൻ്റെ പെൺമക്കൾ രണ്ടെണ്ണം അവിടെ കിടന്ന് അനുഭവിക്കുന്നത് മോള് കാണുന്നല്ലേ? അതെ അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ അനിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. പക്ഷേ അനിയൊന്നും സമ്മതിക്കുന്നില്ല. എത്രയൊക്കെ പറഞ്ഞിട്ടും കല്യാണം നടക്കില്ല എന്നുള്ളൊരു ഒറ്റ പിടിവാശിയിൽ നിൽക്കുക. എനിക്കറിയില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുക. മോളെ നീ വിഷമിക്കാതെ, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. എന്തായാലും അനിയെ ഇതാക്കുന്നവരെ, അനിയുടെ കല്യാണം കഴിയുന്നവരെ മോളിനി അനിയെ കാണണ്ട എന്നും പറയുക. അപ്പോഴേക്കും നയന ഫോൺ ചെയ്തു. എന്താ മോളെ? അതെ, നന്ദുവിനെ പൂട്ടിയിടണോ അച്ഛാ? എന്തിനാ മോളെ? അത് പിന്നെ ഇനി അനിയുടെയും അനാമികയുടെയും കല്യാണത്തിൻ്റെ അന്നല്ലാതെ നന്ദു പുറത്തു വരാൻ പാടില്ല. ഈ വിവരം ഒരു കുഞ്ഞു പോലും അറിയരുത് എന്നും പറയുവാണ്. അത് കേട്ടതും ഗോവിന്ദ് നന്ദുവിനെ പിടിച്ചു. മോള് വാ. എന്താ അച്ഛാ? മോള് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുക. മുകളിലെത്തിയതും നന്ദുവിനെ ഒരു മുറിയിലിട്ട് പൂട്ടിക്കഴിഞ്ഞതും നന്ദു അച്ഛാ കതക് തുറക്കച്ചാ, അച്ഛ എന്തിനാ എന്നെ പൂട്ടിയിട്ടെ എന്നും പറയുക. കണ്ണുനീർ തുടച്ച്, മോളെ അനിയുടെ കല്യാണത്തിൻ്റെ അന്ന് ഇനി ഞാൻ നിന്നെ തുറന്നു വിടൂ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ താഴേക്ക് ഇറങ്ങി പോരുക. അത് കണ്ടതും നന്ദുവിന് ഭയങ്കര സങ്കടമായി. ഈശ്വര, എന്നെ ആരും വിശ്വസിക്കുന്നില്ലല്ലോ എന്ന് കരഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം നയന പ്രാർത്ഥിക്കുക, ഭഗവാനെ, വിഘ്നേശ്വര ഭഗവാനെ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം നീ കാണുന്നതല്ലേ, ഇങ്ങനൊരവസ്ഥ എൻ്റെ അനിയത്തിക്ക് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നീ ഉറപ്പായിട്ടും എൻ്റെ അനിയത്തിയെ രക്ഷിക്കണം. അനിയുടെ മനസ്സിൽ നിന്നും എന്റെ നന്ദുവിനെ മായ്ച്ചു കളയണം. അവർ തമ്മിലല്ല ഒന്നിക്കേണ്ടത്, അനാമികയും അനിയുമാണ് ഒന്നിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്ന. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.